നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ജോലിയുള്ളവർക്ക് 2 വർഷം കൊണ്ട് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. കേരളത്തിലെ 16 പോളിടെക്നിക് കോളേജുകളിൽ നടത്തുന്ന 2 വർഷ ഡിപ്ലോമ പ്രോഗ്രാമുകളിലെ 2025-26 പ്രവേശനത്തിന് 10-ാം തീയതി വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. മൂന്നാം സെമസ്റ്ററിലേക്കുള്ള ലാറ്ററൽ എൻട്രിയാണിത്. polyadmission.org എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വൈകുന്നേരങ്ങളിലോ ജോലിക്ക് ഇണങ്ങും വിധം മറ്റു സമയത്തോ ആകും വർക്കിംഗ് പ്രൊഫഷണലുകൾക്കുള്ള ക്ലാസ്സുകൾ നടത്തുക. പക്ഷേ റെഗുലർ പ്രോഗ്രാമായി പരിഗണിക്കും. പ്രവേശന യോഗ്യത മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ ഐച്ഛികമായി +2 VHSC തുല്യ യോഗ്യത വേണം. ചില ബ്രാഞ്ചുകളിൽ കെമിസ്ട്രിക്ക് പകരം AICTE നിർദ്ദേശിച്ചുള്ള വിഷയങ്ങളും പരിഗണിക്കും. 10 ജയിച്ചവർക്കുള്ള 2 വർഷ ITI grade NCVT, SCVT അഥവാ KGCE certificate ഉള്ളവർക്കും അപേക്ഷിക്കാം. 2025 ജൂൺ 1-ന് 19 വയസ്സ് പൂർത്തിയാകണം. അക്കാദമിക് യോഗ്യത നേടിയതിനു ശേഷം ഒരു വർഷത്തെയെങ്കിലും ഫുൾ ടൈം റെഗുലർ പ്രവൃത്തി പരിചയം വേണം. സർക്കാർ വകുപ്പ് രജിസ്റ്റേർഡ് വ്യവസായശാല, കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങൾ, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, സർക്കാർ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലെ സേവനം പരിഗണിക്കും. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്വയം സംരംഭകർക്കും അപേക്ഷിക്കാം. സേവന ദൈർഘ്യവും റാങ്കിങ്ങിന് കണക്കാക്കും. പ്രവർത്തന സ്ഥലമോ വാസസ്ഥലമോ പോളിടെക്നിക്കിൽ നിന്ന് 75 കിലോമീറ്ററിന് ഉള്ളിലായിരിക്കണം. സർക്കാർ എയ്ഡഡ് കോളേജുകളും പ്രോഗ്രാമുകളും: A Vattiyoorkavu, Thiruvananthapuram, Kalamassery, Perinthalmanna, civil, mechanical, electrical and electronics. B Kottayam, mechanical, electrical and electronics. C Pala, electronics, electrical, electronics. D Palakkad, civil mechanical. E SN Kottiyam, Kollam aided, civil, mechanical, electrical and electronics. സ്വാശ്രയ കോളേജുകളിൽ പകുതി സർക്കാർ സീറ്റും പകുതി മാനേജ്മെന്റ് സീറ്റുമാണ്. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായി ഓരോ സ്ഥാപനങ്ങളിലെയും ഓരോ പ്രോഗ്രാമിലെയും 25% സർക്കാർ സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. താൽപ്പര്യമുള്ള പ്രോഗ്രാമുകളുടെ മുൻഗണനാക്രമം അപേക്ഷയിൽ കാണിക്കാം. യോഗ്യതാ പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളും ചേർത്തുള്ള മൊത്തം മാർക്ക് ശതമാനമാണ് റാങ്കിങ്ങിനുള്ള അടിസ്ഥാന ഇൻഡെക്സ്. സേവന പരിശീലനത്തിലെ ഓരോ വർഷത്തിനും ഒരു മാർക്ക് വീതം 10 മാർക്ക് വരെ കൂട്ടിച്ചേർത്ത് അന്തിമ ഇൻഡെക്സ് തീരുമാനിക്കും. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ വാർഷിക ട്യൂഷൻ ഫീ 26,250 രൂപയാണ്. മറ്റു ഫീസ് പുറമെയാണ്. സ്വാശ്രയ പോളിടെക്നിക്കൽ കോളേജുകളിൽ സർക്കാർ മാനേജ്മെന്റ് സീറ്റുകളിൽ ട്യൂഷൻ ഫീ യഥാക്രമം 25,000, 37,500 രൂപയാണ്. IHRD കോളേജുകളിൽ സെമസ്റ്ററിന് 15,000 രൂപയും. ക്ലാസുകൾ ജൂൺ 23-ന് തുടങ്ങും.
വിശദവിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പോളിടെക്നിക് കോളേജ് വിഭാഗം സർക്കാർ കോളേജുകളുടെ എണ്ണം 6ഉം ആകെ 450-ൽ സർക്കാർ 450, മാനേജ്മെൻറ്റ് 0ആണ്. എയ്ഡഡ് കോളേജുകളുടെ എണ്ണം 1ഉം ആകെ 150 സീറ്റ്, സർക്കാരിൽ 128 സീറ്റും മാനേജ്മെൻറ്റ് 22 സീറ്റും. IHRDയിൽ 3 കോളേജുകളിൽ ആകെ 150 സീറ്റിൽ സർക്കാർ 150 സീറ്റുകളും സർക്കാരിൻ്റേതാണ്. സ്വാശ്രയമാണ്. കോളേജുകളുടെ എണ്ണം 6 സീറ്റ്, ആകെ 465-ൽ സർക്കാർ 233, മാനേജ്മെൻറ്റ് 232ആണ്. ആകെ കോളേജുകളുടെ എണ്ണം 16, ആകെ സീറ്റ് 1215, സർക്കാർ 961, മാനേജ്മെൻറ്റ് 254ആണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.